പൂഴിയിൽ നട്ട കൂർക്കച്ചെടികൾ നന്നായി തഴച്ച് വളരുന്നുണ്ടെന്ന് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. സാധാരണ പൂഴി നിറഞ്ഞ പ്രദേശങ്ങളിലാണ് കൂർക്ക അധികം ഉണ്ടാവുന്നത് മധ്യ കേരളത്തിൽ. അപ്പോൾ പറിച്ചെടുക്കാനും എളുപ്പമായിരിക്കും. പൂഴിയിൽ നിന്ന് പറിക്കണേ എളുപ്പമല്ലേ? മറ്റേ ചുവന്ന മണ്ണിൽ നിന്ന് പറിച്ചെടുക്കണമെങ്കിൽ മിക്കവാറും കൂർക്ക കിഴങ്ങുകളൊക്കെ മുറിഞ്ഞും കഷ്ണമൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ കിട്ടുക. അല്ലെങ്കിൽ നല്ലോണം വെള്ളം കുതിർത്തിയിട്ടൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ മിക്കവാറും എല്ലാം കഷ്ണം കഷ്ണമായിരിക്കും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ എന്തായാലും ഇത്തവണ ആദ്യമായിട്ടാണ് കൂർക്ക ഒരു വിളവെടുക്കുന്ന റേഞ്ചിൽ എനിക്ക് എത്തിയത്. ഇവിടെ ചുവന്ന മണ്ണിൽ നട്ടൊന്നും നന്നായിട്ടില്ല. ഇനി കുറേ ചുവന്ന മണ്ണിൽ മണ്ണിൽ ചെടിച്ചട്ടിയിൽ നട്ട ചെടികൾ ഇവിടെ ഉണ്ട്. പക്ഷെ അത് ഇതുപോലെ തന്നെ എപ്പോഴും തഴച്ച് വളർന്നുകൊണ്ടിരിക്കുക. ഈ ചെടികൾ വിളവെടുക്കാൻ കാരണം അത് ഉണങ്ങിപ്പോകുന്ന പോലെ കണ്ടപ്പോഴാണ്. അപ്പോൾ എന്തായാലും അത് സന്തോഷമായി.